നിങ്ങളുടെ കയ്യിലുള്ളത് മുഴുവൻ ദൈവത്തിന് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുക നമ്മുടെ സമൂഹത്തിൽ. ജനങ്ങളെ പേടിപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ ഭ്രാന്ത് വരും, കൊച്ചിനസുഖം വരും, ഭർത്താവ് ചാവും, പട്ടിണി വരും, കഷ്ടപ്പാട് വരും എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളെ ഇവർ പേടിപ്പിക്കും. ഇവരെന്ത് ചെയ്യുന്നറിയാം? അവിടുന്ന് ഇവിടുന്ന് വാങ്ങിച്ച പൈസ മുഴുവൻ ദൈവത്തിൻ്റെ ആ ഭണ്ഡാരത്തിലേക്ക് ഇട്ട് കൊടുക്കും. പക്ഷേ ഇനി ഒരു കാര്യം ഓർക്കുക, ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് പൈസ പിരിവിന് വേണ്ടി വരുന്നവർക്ക് നിങ്ങൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണാം. ഏറ്റവും കൂടുതൽ മുതലെടുപ്പ് നടക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്ന് അറിയാമോ? നിങ്ങൾ പറ. പണത്തിൻ്റെ പേരിലാണോ? അല്ല. പെണ്ണിൻ്റെ പേരിലാണോ? അല്ല. സ്വത്തിൻ്റെ പേരിലാണോ? ഇതൊന്നും അല്ല കേട്ടോ. വിശ്വാസത്തിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ മുതലെടുപ്പ് നടക്കുന്നത്. ഈ വിശ്വാസത്തിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വിശ്വാസത്തിൻ്റെ പേരിൽ പൈസകൾ ഉണ്ടാക്കുന്നു. ഒന്നും രണ്ടും രൂപയല്ല, ലക്ഷങ്ങൾ. ഇതിന് വേണ്ട യോഗ്യത എന്താണെന്ന് വെച്ചാൽ നല്ല ആശയവിനിമയശേഷി, ഒരാളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാനുള്ള ഒരു കഴിവ് മാത്രം മതി. വിദ്യാഭ്യാസം വേണ്ട, നല്ല കാണാൻ സൗന്ദര്യം വേണ്ട, സാമ്പത്തിക ഭദ്രത വേണ്ട, കുടുംബത്തിൽ ജനിക്കേണ്ട, ഇതൊന്നും വേണ്ട. എന്ത് വേണം? കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇത് മാത്രം മതി. എല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ ഈ തട്ടിപ്പ്. ക്രിസ്തു മതത്തിലും ഉണ്ട്, ഇസ്ലാം മതത്തിലും ഉണ്ട്, ഹിന്ദു മതത്തിലും ഉണ്ട്. എല്ലാ മതത്തിലും ഈ ദൈവത്തിൻ്റെ പേരിലുള്ള ചൂഷണം എല്ലാ മതത്തിലും ഉണ്ട്. എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾദൈവങ്ങളുള്ളത് എവിടെയാണെന്ന് അറിയാമോ? അത് ഹിന്ദു മതത്തിൽ തന്നെയാണ്. പക്ഷേ ബഹുഭൂരിപക്ഷം ആൾദൈവങ്ങളും അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടിയാണ് ഈ വേഷം കെട്ടുന്നത്. പക്ഷേ ചില പാസ്റ്റർമാരെയും അച്ഛന്മാരെയും ഈ ഉസ്താദുമാരെയും കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്ര സെറ്റപ്പിൽ അവർ ജീവിക്കുന്നത് കേട്ടോ. സഞ്ചരിക്കുന്ന വില കൂടിയ കാറുകളിൽ, താമസിക്കുന്ന വില കൂടിയ സൗധങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്. ഇങ്ങനെ ഭയങ്കര എന്തോ നമ്മൾ കേട്ടുകേൾവി മണമൊന്നും പരിചയമില്ലാത്ത അത്രയോ സെറ്റപ്പ് സ്പ്രേ ഒക്കെ അവിടെ ഇവിടെയൊക്കെ അടിച്ച് നല്ല സെറ്റപ്പിൽ അവർ സഞ്ചരിക്കും. ആര് കണ്ടാലും താണ് തൊഴുത് നമസ്കരിച്ചു പോകും. അത്രയും ജീവിതമാണ് ഇവർ നയിച്ചു പോകുന്നത്. പിന്നെ വേറെ തന്ത്രവും കൂടി പ്രയോഗിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ളതും അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചത് ദൈവത്തിന് കൊടുക്കുക. ദൈവത്തിന് കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? നിങ്ങളുടെ വീട്ടിൽ രോഗം വരും, മക്കൾക്ക് ഇന്ന സംഭവിക്കും, അല്ലെങ്കിൽ ഇന്ന തടസ്സങ്ങൾ വരും, ഭയങ്കര കട്ട പ്രശ്നം നടക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവത്തിലേക്ക് സമർപ്പിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഭൂമിയും സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന് എന്തിനാണ് നിൻ്റെ നക്കാപ്പീച്ച അല്ലേ എന്ന് ചിന്തിച്ച് നോക്കൂ. ആ പേരും പറഞ്ഞൊക്കെയാണ് ഇങ്ങനെ തടിച്ച് കൊഴുത്ത് ഇങ്ങനെ അളിയന്മാർ സഞ്ചരിക്കുന്നത്. ഞാനിത് പറയാനെ കൊണ്ട് മറ്റൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. കുറച്ച് നാൾ മുമ്പ് എൻ്റെ ദൃഷ്ടി നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണുമായിരിക്കും, ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട് നിങ്ങളൊക്കെ കണ്ടാണ്, ഭയങ്കര വൈറൽ വീഡിയോ ആണ്. സജിത്ത് പാസ്റ്റർ എന്ന് പറയുന്ന ഒരു വിരുദ്ധൻ, അദ്ദേഹം ഒരുപാട് ഒരുപാട് നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത വീഡിയോകളിലൂടെ ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മഹാമനുഷ്യനാണ്. സാധാരണപ്പെട്ട ആൾ ദൈവങ്ങളൊന്നും ഇത്ര വലിയ സംഭവങ്ങളൊന്നും സൃഷ്ടിക്കാറില്ല. അവരൊന്ന് ഈ ബാധയെ പുറത്താക്കുന്നതും അല്ലെങ്കിൽ ഇന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റുമെന്നൊക്കെ പറയത്തേ ഉള്ളൂ, നമ്മുടെ ദൃഷ്ടിയിലേക്ക് ഇത് വരുത്തത്തില്ല. പക്ഷേ ഇദ്ദേഹം കാണിക്കുന്ന വിദ്യ എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത, കണ്ടു പരിചയമില്ലാത്ത കാര്യങ്ങളാണ്. ആ വീഡിയോയിൽ കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടുന്ന് ഒരാൾ വരുന്നു, ആ ആൾക്കൂട്ടത്തിൽ നിന്ന് അദ്ദേഹം അയാളെ ഇങ്ങോട്ട് അടുത്തേക്ക് വിളിക്കുകയാണ്. അയാളെ താങ്ങിയെടുത്തുകൊണ്ട് അയാളുടെ ഭാര്യയും രണ്ടുപേരും കൂടി ആ സ്റ്റേജിൽ കൊണ്ട് കിടത്തുന്നു. അതിനുശേഷം പറയുന്നു, ഇയാൾക്ക് എന്ത് പറ്റി? അപ്പോൾ കൂട്ടത്തിൽ വന്നൊരാൾ പറയുന്നു, ഇത് പതിനഞ്ച് വർഷമായിട്ട് ഇയാൾ തളർന്ന് കിടക്കുകയാണ്. എന്താ കാര്യം? എന്താ? അത് മരത്തിൽ നിന്ന് വീണു, പത്ത് പതിനഞ്ച് പൊട്ടലുണ്ട്, നടക്കത്തുമില്ല ഇരിക്കത്തുമില്ല, ഒറ്റ കിടപ്പാണെന്ന് പറയുന്നു. അതിനിടയ്ക്ക് ഈ സജിത് പാസ്റ്റർ ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹത്തെ എവിടെയാണ് ചികിത്സിച്ചത്? അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ. ഏത് ഡോക്ടറാണ്? അത് ആൽവിൻ ഡോക്ടറാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഒന്ന് കാണുക.
മരത്തേന്ന് വീണതാണേ.
പത്ത് രൂപ എടുത്ത് നട്ടെല്ലിന് പൊട്ടല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്. ഹാലേലുയ, ഹാലേലുയ.
നട്ടല ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്ന ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജിൽ. ആൽബിൻ ഡോക്ടർ ആയിരുന്നു. എത്രയിടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടല്? ഇദ്ദേഹം സംസാരിക്കുവോ?
പതിനഞ്ച് പതിനഞ്ച് പതിനാറ് അടുത്ത് പൊട്ടെന്ന് പറഞ്ഞു.
പതിനാറിടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടല്.
ഇവിടെ വന്നേ പിന്നെയാണ് ഓർമ്മയത്, ഓർമ്മയില്ലായിരുന്നു.
സൗര, കർത്താവ് നിങ്ങളെ തൊട്ട് കഴിഞ്ഞു. സൗര, ആ കാല് പൊക്ക, കാല് പൊക്ക, കാല് ആ ചലിപ്പിക്ക, കാല് മറ്റേ കാല് ചലിപ്പിക്ക, ഈ കാല്, ഈ കാല്, ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ ഓ യേശുവേ, യേശുവേ, യേശുവേ നന്ദി. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ. സ്റ്റെപ്പ് വെച്ചേ, സ്റ്റെപ്പ് വെച്ചേ, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട, മുണ്ട് മടക്കി കൊടുക്ക, മുണ്ട് മടക്കി കൊടുക്ക. ഓ കരമടിച്ച് യേശുവേ എന്ന് വിളിച്ച് തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഓ ഓടുന്നു, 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 ഓടുന്നു. ഹല്ലേലൂയ. സന്തോഷത്തോടെ നടക്ക്. ആ സാധനം എല്ലാം കൊടുത്തു വിട് വേണമെങ്കിൽ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ വിഷ്വല്. അപ്പം പതിനഞ്ച് വർഷമായിട്ട് ഈ നട്ടിൽ മുഴുവൻ പൊട്ടി തകർന്ന് കിടക്കുന്ന ആ മനുഷ്യനെ സജിത്ത് പാസ്റ്റർ എന്ന് പറയുന്ന ആ ബിരുദം ദേഹത്തേക്ക് തൊടുന്നു, വളരെ കൂളായിട്ട് അങ്ങോട്ടും ഓടുന്നു ഇങ്ങോട്ടും ഓടുന്നു. പറ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ സംഭവിക്കുമോ ഇല്ലയോ? അതെൻ്റെ മനസ്സിലും വല്ലാത്തൊരു സംശയം വരും, ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇനി പുള്ളി വലിയ അത്ഭുത കഴിവുള്ളൊരു മനുഷ്യനാണോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നലുണ്ടായി. ഇതിൻ്റെ നിജസ്ഥിതി അറിയണമല്ലോ, ചുമ്മാ അതങ്ങനെ വിട്ടാൽ ഒക്കത്തില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇത്തരത്തിൽ പാസ്റ്റർമാർ സൗഖ്യമാക്കുന്ന അല്ലെങ്കിൽ രക്ഷപ്പെടുത്തി വിടുന്ന ആൾക്കാരെ പിന്നെ നമ്മൾ കാണത്തുമില്ല. മഷിയായിട്ട് തപ്പി നോക്കിയാൽ ഇവരെ കാണത്തേയില്ല. ഇവരൊക്കെ എവിടെ പോകുന്നു? ഇന്ന് വരെ രോഗം സൗഖ്യമായ ഒരാളെ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. എവിടെ പോകുന്നു, എങ്ങോട്ട് മാറുന്നു, ഒരു പിടിയുമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും അറിയണമല്ലോ. നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വെച്ചടിച്ചു. അവിടെ ഓർത്തോയുടെ ഹെഡായിട്ടുള്ള ടിജി തോമസ് സാറിനെ കണ്ടു. അദ്ദേഹമാണ് ഓർത്തോയുടെ ഹെഡ്. ഞാൻ ഈ വീഡിയോ എല്ലാം കാണിച്ച് ഇങ്ങനൊരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു, ഈ ആൽവിൻ എന്ന് പറയുന്ന ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിലേ ഇല്ല. കാരണം ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ആ മെഡിക്കൽ കോളേജിൽ തന്നെ അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ പോലും ഇങ്ങനെ ഡോക്ടർ ഇല്ല. പക്ഷേ അദ്ദേഹം വീഡിയോ എടുക്കാനൊന്നും സഹകരിച്ചില്ല. കള്ളന്മാർ നീണാൾ വാഴട്ടെ, അവന്മാർ അവരുടെ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു നല്ലവനായ ഡോക്ടർ. അദ്ദേഹം ഒരു വിധത്തിലും സഹകരിച്ചില്ല. അതിനുശേഷം ഒരു കാര്യം ഉറപ്പായി, അങ്ങനെ ഒരു രോഗിയെ ആ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടേ ഇല്ല. കാരണം ഒരുപാട് രീതിയിൽ അന്വേഷണമൊക്കെ ഞങ്ങൾ ആ മെഡിക്കൽ കോളേജിൽ നടത്തി, അങ്ങനെ ഒരു സൂചന പോലും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഡോക്ടർ പോലും ഇല്ല. അതിനുശേഷം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രേക്ഷകരിലേക്ക് ആ സത്യാവസ്ഥ എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫോൺ സംഭാഷണം ഞങ്ങൾ പകർത്തി. അതാണിപ്പോൾ നിങ്ങളിലേക്ക് ഞങ്ങൾ വിടുന്നത്.
സാറേ, അവിടെ സാറിൻ്റെ ഈ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് അവിടെ ആൽവിൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഉണ്ടോ സാറേ? ആൽവിൻ.
ആൽവിൻ ഡോക്ടർ ഇല്ല.
ആ അല്ല, ഒന്നുമില്ല സാർ, ഒരു ഇപ്പോഴില്ല സാറേ.
ഇപ്പോഴുണ്ടോന്നാണോ? ഇപ്പം ഇല്ല.
അതിനകത്ത് ഒരു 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 തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞാൽ ഒരു സജിത്ത് പാസ് എന്ന് പറഞ്ഞ ഒരു കക്ഷി. അപ്പൊ അയാള്
ഓ, അതൊന്നും എനിക്കറിയാൻ മേല. അങ്ങനെ ഒരു ഡോക്ടർ ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മ, എൻ്റെ ഓർമ്മയിലില്ല. അതായത് അവിടെ ഒരു ഫാക്കൽറ്റി ആയിട്ട് ആൽവിൻ ഡോക്ടർ ഉള്ളതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
സാർ ഒത്തിരി വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ സാറിന്റെ പരിചയം ഉണ്ടെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചെന്നേ ഉള്ളൂ.
എനിക്ക് ഓർമ്മയില്ല. എനിക്ക് സത്യമായിട്ട് ഓർമ്മയില്ല, അതാ കാര്യം.
ആ
ഏതായാലും ഡോക്ടർമാരായിട്ട് ആരും ഇവിടെ ഇല്ല, എനിക്കറിയാം.
ആ ഓക്കെ, ശരി,
അതായത് ഔദ്യോഗിക സ്ഥാനത്ത് അധ്യാപകരായിട്ട് ആരുമില്ല, ബാക്കിയെല്ലാം പിള്ളേരാ കേട്ടോ.
ഓക്കെ, ശരി സാറേ, ശരി, thank you.
ഈ അന്വേഷണത്തിന് എനിക്ക് ബോധ്യമായതും അല്ലെങ്കിൽ ആ ഡോക്ടറുടെ വാക്കിൽ നിന്ന് മനസ്സിലായതും അങ്ങനെ ഒരു രോഗി അവിടെ വന്നിട്ടുമില്ല, അങ്ങനെ ഒരു ഡോക്ടർ അവിടെ ഇല്ലാതായി. പിന്നെ ആ രോഗി അവിടെ പോയി? രോഗി ഇനി ഫ്രെയിമിലേ ഇല്ല. അദ്ദേഹത്തെ മുക്കിക്കളഞ്ഞു, ആയിരങ്ങൾ കൊടുത്ത് പാസ്റ്റർ ഒതുക്കിക്കളഞ്ഞു. ആയിരങ്ങൾ പോയാലെന്താ, ലക്ഷങ്ങളാണ് അതിൻ്റെ പേരിൽ ഇങ്ങനെ പാസ്റ്ററിൻ്റെ കയ്യിലേക്ക് വന്നു മറിയുന്നത്. കണ്ടോ, അത്ഭുത രോഗശാന്തിയാണ്. മറ്റേ പാസ്റ്റർ ചെയ്തപ്പോഴത്തേക്ക് തന്നെ വളരെ കൂളായിട്ട് ഓടിപ്പോയത് കണ്ടോ, ആമേൻ സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആയിരങ്ങളാണ് അടുത്ത ആഴ്ച വരുന്നത്. കാരണം എന്താ, അത്രയും വലിയ രോഗശാന്തിയാണ് പാവപ്പെട്ട നിരാലംബരായിട്ടുള്ള അന്നത്തെ ആഹാരത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ ഇങ്ങനെ കണ്ണിൽ കണ്ടത്. അങ്ങനെ കയ്യിലുള്ളതും ദേഹത്തുള്ളതും വീട്ടിലുള്ളതും മുഴുവൻ പാസ്റ്ററിൻ്റെ അണ്ടാവിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. പാസ്റ്റർ ഇങ്ങനെ തടിച്ച് കൊഴുത്ത് ആജാന ബാഹുവായിട്ട് വളർന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടുത്തെ കച്ചവടം. ഇനി മറ്റൊരു വിരുദ്ധൻ ടിനു ജോർജ്. അദ്ദേഹം വേറൊരു കളി നടത്തിയത് കേട്ടോ. അദ്ദേഹത്തിന് കൊട്ടാരക്കൽ വലിയൊരു സഭാ ഹാളൊക്കെ ഉണ്ട്, ഒരുപാട് ആയിരങ്ങളാണ് വന്ന് മറിയുന്നത്, ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ടെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. കൊട്ടാരക്കരയിലോ അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ ആര് ജയിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ പാസ്റ്ററാണ്. നമ്മുടെ മന്ത്രി കെ ബി ഗണേഷ് കുമാറൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ ഭക്തനാക്കിയാണെന്നാണ് വാദിക്കുന്നത്. അങ്ങനെ വലിയ പിൻബലമുള്ള കക്ഷിയാണ് നമ്മുടെ ടിനു ജോർജ്. അങ്ങനെ തടിച്ചു കൊഴുത്ത് സുസ്മേര വദനായിട്ട് നല്ല ആപ്പിൾ പോലെ ഇരിക്കുന്നുണ്ടല്ലോ, അത്രയും സെറ്റപ്പിലാണ് പുള്ളി ജീവിക്കുന്നത്. ഇവർക്കൊരു വേറൊരു ഗുണമുണ്ട് കേട്ടോ, ഒരു പാസ്റ്റർമാർ പോലും ക്ഷീണിച്ചിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും കാണിക്കാൻ പറ്റുമോ? അങ്ങനെ സുഖലോലുപനായിട്ട് ആ പാസ്റ്റർ അങ്ങനെ നീണാൾ വാണുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വലിയ മണ്ടത്തരം ഈ പുള്ളി കാണിക്കുന്നത്. ഈ തിന്നിട്ട് എല്ലിൽ പിടിക്കുമെന്ന് അറിയാമല്ലോ, അമ്മാതിരി ഒരു വലിയ മണ്ടത്തരമാണ് ഈ പുള്ളി കാണിച്ചു കൂട്ടാൻ പോകുന്നത്. വലിയൊരു ആവശ്യമില്ലാത്തൊരു പണിയാണ്. പുള്ളിക്ക് നല്ല ഭക്തബലമുണ്ട്, നല്ല സെറ്റപ്പിലാണ് ഈ പുള്ളി ജീവിക്കുന്നത്. പക്ഷേ കുറച്ചും കൂടെ ഒരു തീവ്രത വേണം. തന്നെ കുറച്ചും കൂടെ മറ്റുണ്ടോ സജി പാസ്റ്ററും മറ്റു ആൾക്കാരൊക്കെ കുറച്ച് ഭക്തന്മാരെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു, ആ ഹെവൻലി ഫീസ്റ്റുകാരും കുറച്ചെണ്ണത്തിന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു. ഒന്നും പറ്റത്തില്ല, തന്നിലേക്ക് ഇതെല്ലാം വന്നു മറിയണം, കൂടുതൽ ഉണ്ടാവണം എന്ന് വിചാരിച്ച് പുള്ളി ഒരു വലിയ മണ്ടത്തരം കാണിച്ചു കൂട്ടുകയാണ്. പുള്ളിയെ സ്വർഗത്തിരിക്കുന്ന കർത്താവ് ലൈവായിട്ട് വിളിച്ച്, മോനെ ടിനു ജോർജ്, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുടാന്നൊക്കെ പറഞ്ഞു പുള്ളിയെ വിളിച്ചെന്ന്. നിങ്ങൾ ഈ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേക്ക്, എന്നിട്ട് ബാക്കി പറയാം.
ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ച്, റെക്കോർഡ് ചെയ്ത് വെച്ച് ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
പ്രിയ ടിനു ജോർജ്, നീയാണ് എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബാസുള്ള ശബ്ദമാണ് ഈ ടിനു ജോർജ് കേൾക്കുന്നത്. ഈ ശബ്ദം കേട്ട ഉടനെ പുള്ളി അവിടെയൊക്കെ തപ്പിയെടുത്ത് മൊബൈൽ എടുക്കുന്നു, റെക്കോർഡ് ചെയ്യുന്നു, അത് ഭക്തർ മുമ്പിലേക്ക് കാണിക്കുന്നു. ഭക്തരെല്ലാം കൂടി ദൈവമേ സ്തോത്ര ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. ഇത് കേട്ടാലറിയാം എല്ലാ ആഴ്ച അനൗൺസ്മെന്റിന് പോകുന്ന മോഹനന്റെ ശബ്ദമാണെന്ന് കേട്ടാൽ അത്രയും ബാസുള്ള ശബ്ദമാണ്. കാണിച്ചു കൂട്ടി കൃത്രിമേ. ശരിക്കും പറഞ്ഞാൽ ടിനു ജോർജിന് പണി പാളി കേട്ടോ. സോഷ്യൽ മീഡിയ പുള്ളി നല്ലതുപോലെ അലക്കി വെളുപ്പിച്ചു. അതിൽ രക്ഷപ്പെടാൻ വേണ്ടി അതങ്ങനല്ല ഇങ്ങനല്ല അത് വേറൊരാൾ മറ്റൊന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ പല പണി നടത്തി. പക്ഷേ പുള്ളി ഇപ്പം നാറിയിരിക്കുവാണ്. അത് മാത്രമല്ലെന്നേ, ഇനി നിങ്ങൾ ഇത് കേട്ട് നോക്കിയേ, പുള്ളി പണിയാൻ പോകുന്ന ഒരു സഭാ ഹാളിൻ്റെ പൈസയുടെ വലിപ്പം ചെറുതല്ല കേട്ടോ. ഒന്ന് രണ്ട് ലക്ഷമല്ല, കോടികളുമല്ല, ഏതാണ്ട് എട്ട് കോടി രൂപ ഇനിയും വേണമെന്ന് ഒരു സഭാ ഹാളിൻ്റെ പണി പൂർത്തിയാക്കാൻ. അപ്പോൾ അതിനു മുമ്പ് തന്നെ കോടികൾ മുടക്കിയിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് ആക്കാൻ എട്ട് കോടി രൂപ വേണമെന്ന് വേറൊരു പാസ്റ്ററോട് അദ്ദേഹത്തിൻ്റെ ഒരാവശ്യം അറിയിക്കുകയാണ്. ആ ഓടി ഇവിടുന്ന് കേട്ട് നോക്കിയേ,
എത്ര കോടിയാ വേണ്ടിയേ?
ഇനി ചർച്ചിന് ഏകദേശം എട്ട് കോടി രൂപയോടെ വേണം.
എട്ട് കോടി രൂപ. വലിയ കാര്യമാണോ? നിങ്ങളെല്ലാവരും കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാമെങ്കിൽ, എൻ്റെ ഓൺലൈനിൽ കാണുന്നവർ നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകത്തില്ല.
സഭാ ഹാള് പണിയാൻ ഇനി എട്ട് കോടി രൂപ മാത്രം മതി. ഓഹ്, ചെറിയ പൈസയല്ലേ, നിസ്സാര പൈസ. ഇത് എവിടെ നിന്ന് ഉണ്ടാക്കണം? പാവപ്പെട്ടവൻ കല്ല് ചുമന്നും അൻ്റെ ഓഫീസിൽ പോയിട്ട് അണ്ട് തല്ലി ഉണ്ടാക്കുന്ന പൈസ വേണം ആ പാസ്റ്റർ കൊണ്ടു കൊടുക്കാൻ. ആ പൈസയിൽ നിന്ന് വേണം സഭാ ഹോള് പണിയാൻ. എന്തൊരു അനീതിയല്ലേ? പോ പോലെ ഒരു കാര്യം കൂടെ പോലെ ഇതോടെ നിർത്തുകയാണ്. ഈ രണ്ടേ രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. നിങ്ങളൊരു വീഡിയോ ശ്രദ്ധിച്ചായിരുന്നോ? ഒരു പാവപ്പെട്ട അച്ഛനും അമ്മയും, അവർക്കൊരു മകനുണ്ടായിരുന്നു, മൂത്ത മകൻ. ആ മകനെ ഡോക്ടറാക്കാനായിരുന്നു അച്ഛനും അമ്മയ്ക്ക് വലിയ ആഗ്രഹം. അങ്ങനെ എല്ലാ പ്രതീക്ഷയോടും കാത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു അസുഖം പോലുമില്ലാതെ പെട്ടെന്ന് ആ പയ്യൻ മരിച്ചു വീഴുന്നു. ഭയങ്കര സങ്കടമായി ആ മകൻ്റെ ഓർമ്മയായിട്ട് ആ അച്ഛനും അമ്മയും ജീവിക്കുന്നു. കഴിക്കുന്ന ആഹാരത്തിൻ്റെ പകുതി മകന് കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര ഓർമ്മയായിട്ട് ജീവിക്കുന്ന ഒരു അച്ഛനും അമ്മയും അല്ലേ? ശരിക്കും പറഞ്ഞാൽ അത്രയും വലിയ കാര്യമായിരുന്നു ആ മകന്. ഈ വീഡിയോ കണ്ടിട്ട് ഒരു പാസ്റ്റർ അമ്മാമയാണ്, എനിക്കറിയില്ല, ഒരു അമ്മാമ എന്നെ വിളിക്കുവാണ്. ആ അമ്മാമ പറയുന്നത് ഇങ്ങനെയാണ്, ശരിക്കും പറഞ്ഞാൽ ദൈവത്തേക്കാൾ ആ മകനെ ആ അച്ഛനും അമ്മയും സ്നേഹിച്ചു, അതിൻ്റെ പണിയാണ് ദൈവം കൊടുത്തേക്കുന്നത്. മകനെ നേരെ അങ്ങ് മേളിലേക്ക് വിളിച്ചു. എന്തൊരു മണ്ടത്തരം പറയുന്നതല്ലേ? അത് മാത്രമല്ല, ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, സാക്ഷാൽ കർത്താവിനെ വിളിക്കുക. കർത്താവിനെ വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് മാസം മുമ്പ് മരിച്ചുപോയ ആ മകൻ ജീവനോടെ തിരിച്ചു വരുമെന്നുള്ള മണ്ടത്തരമൊക്കെയാണ് പറഞ്ഞ് പരത്തുന്നത്. നിങ്ങൾ കേട്ട് നോക്കി എന്തായാലും.
എന്തൊരു വൃത്തിയുടെ പണിയാ കാണിക്കുന്നത്. അത് ഭയങ്കര കഷ്ടമല്ല ആ കുടുംബം. ആ അമ്മയുടെ അച്ഛന്റെ കരച്ചിൽ കണ്ടില്ലേ? അവരുടെ ക- കരച്ചിൽ, അവർ കണ്ണീര് ആഴ്ത്തിക്കൊണ്ട് ദൈവത്തിന് എന്ത് നേട്ടമായിരിക്കുന്നേ?
അതാണ് പറഞ്ഞത്. അതൊക്കെ അത് ദൈവത്തിന്, അത് നമ്മുടെ എന്ത് പട്ടിയാവട്ടെ പൂച്ചയാവട്ടെ എന്താവട്ടെ, നമ്മൾ എന്തിനെ സഹിച്ചാലും അത് ആ കുറച്ച് നാളെ നിൽക്കുള്ളൂ, അതിനെ ദൈവം എടുക്കും.
അത്രയും കണ്ണീരിൽ അവർ വിഷമം കണ്ടില്ല? അത്രയും അവരെ ഉപദ്രവിച്ചിട്ട് ദൈവത്തിന് എന്തോ നേട്ടമായിരിക്കുന്നേ? എന്റെ ചോദ്യം നിഷ്കളങ്ക ചോദ്യമോ?
ഇവരിപ്പം ദാ ഇതിനെ വിട്ടിട്ട് യേശുവിൽ വിശ്വസിച്ച് തുടങ്ങട്ടെ. ആ ആ എത്ര ഉണങ്ങിക്കിടന്ന എത്ര ഉണങ്ങിക്കിടന്ന എലുമ്പും അത് ജീവൻ വയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ദൈവം.
അത് യേശുക്രിസ്തു വിശ്വസിച്ചാലും പോയത് തിരിച്ചു കിട്ടുമോ?
ആ ലാസർ ലാസർ മരിച്ചില്ലേ, മൂന്ന് ദിവസം അഴുകിയതിനെ ലാസർ ഇറങ്ങി വാന്ന് പറഞ്ഞപ്പോഴ് ഇറങ്ങി വന്നില്ലേ ഉയിരോടെ?
ഈ ഈ ആ, ആ, ആ. അത് ഈ ചെറുക്കൻ മരിച്ച ചെറുക്കൻ തിരിച്ചു വരുന്നാണ് പറയുന്നത്.
വരും വരും, ഉറപ്പാണ് ഉറപ്പാണ്.
എങ്ങനെ എങ്ങനെ
നമ്മൾ അത്രത്തോളം വിശ്വസിക്കാം. നമ്മള് സംശയത്തോടെ പോയാ നടക്കില്ല, വിശ്വാസത്തോടെ പോയി നോക്ക്.
ഇത് ഏതുവഴി വരും? അസ്ഥികൂടമായി ഇപ്പൊ രണ്ട് മാസമായി രണ്ട് മാസമായ അസ്ഥികൂടത്തിൽ നിന്ന് ജീവൻ വരുവോ?
ഞങ്ങൾ ആണ് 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 അതെ അതെ രണ്ട് മാസമല്ല, എത്ര വർഷമായാലും ദൈവത്തിൽ പരിപൂർണമായിട്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയാം, ഗ്യാരണ്ടി പറയാം. ഞാൻ
ഇത് മാത്രമല്ല കേട്ടോ, ഈ അമ്മമ്മയ്ക്ക് വേറെ ചില കഴിവുകൂടിയുണ്ട്. ഇവർ വീട്ടിൽ ഇരുന്നാൽ മതി, സർവ്വ അസുഖങ്ങളും ആരുടെയും മാറ്റാൻ പറ്റും. കാരണം ഏത് അസുഖമായിട്ട് ആര് വന്നാലും പച്ചവെള്ളത്തിൽ എന്തെങ്കിലും കാണിച്ചു കൊടുക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു. അങ്ങനെ അസുഖങ്ങൾ മാറ്റാനുള്ള അത്ഭുത കഴിവ് കൂടി ആർക്ക് കൊടുത്തിട്ടുണ്ട് ദൈവം? ഈ അമ്മാമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്കൊരു പ്രാർത്ഥന എന്റെ വിഷയത്തിൽ തന്നു എന്ന് വയ്ക്കുക.
ഉം,
അപ്പൊ ഞാൻ ഇപ്പൊ ദൂരെയാണ്, നമുക്ക് അവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റാതെയുള്ള ഇതാണ് സിറ്റുവേഷൻ ആണ്.
ഉം,
അപ്പോഴും ഞാൻ പറയും, ചിലപ്പോ അസുഖമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം, പേടി, രാത്രി ഉറക്കമില്ല, ഇങ്ങനെയൊക്കെ ഉള്ളതിനെ എന്നെ വിളിക്കും. അപ്പോഴും ഞാൻ എന്ത് ചെയ്യും, ഞാൻ പറയും ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്. എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ഒരു അനുഭവമാണ് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. വെള്ളത്തിന് ഞാൻ പറയും അവരുടെ ഏതെങ്കിലും ഒരു വിരലിടാൻ പറയും.
ഉം.
എന്നിട്ട് ഞാൻ പറയുന്നത് ഞാൻ പ്രാർത്ഥിക്കും. അപ്പൊ അവര് പറയും, ആ ചിലര് പറഞ്ഞിട്ടുണ്ട്, ആ ദൈവം ആ ആ വെള്ളം ഭയങ്കര ചൂടായി സിസ്റ്ററെ ഞാൻ കൈ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വരെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ.
ഇതെന്നറിയാവോ, ദൈവത്തിന്റെ അഗ്നി അവിടെ ഇറങ്ങുന്നതാണ്. ആ വചനം എന്ന് പറഞ്ഞാൽ തീയാണ്, പാറയിൽ പിളർക്കുന്ന വചനം. മോശ വടിയുണ്ടടിച്ചപ്പോ അവിടെ നിന്ന് വെള്ളം വന്നു, മനസ്സിലായ?
ആ.
ആ അതൊക്കെ ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ വചനം തീയാണ്.
അല്ല, ഇത് ഇത് അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വിളിക്കുമ്പോൾ ചേച്ചി സൗഖ്യമാക്കി വിടുവോ?
എത്ര പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ അമ്മയ്ക്ക് സോറിയാസിസ് ആയിരുന്നു, പുറം മൊത്തം ഭയങ്കരമായിട്ട് മൃണങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ആ പ്രാർത്ഥിച്ചാണ് വെള്ളം കൊടുത്തത്.
അത് മാറ്റിയോ?
വന്ന് നോക്ക്, എന്റെ അമ്മയുടെ എല്ലാം നല്ല സുഖമായിരിക്കുന്നുണ്ട്.
എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പലരും വരും, അതായത് ക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പലരും വരുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അങ്ങനെ ക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരുപാട് അളിയന്മാരിങ്ങനെ ഓരോ ദിവസം കഴിയുന്നു രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിൽ ലോകം അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒന്ന് പേടിപ്പിച്ചു. അതുകൊണ്ട് പലരും അയ്യോ ഇപ്പോൾ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പേടിച്ചു. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി, ഒന്നും സംഭവിച്ചില്ല. ഇതൊക്കെ ഒരു പേടിപ്പീര് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തെ നമ്മൾ ചോദ്യം ചെയ്യുമല്ലോ കേട്ടോ. ഇതിൻ്റെ പേരിൽ മുതലെടുക്കുന്ന ചില കള്ളനാണയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് ഇങ്ങനെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുത്ത് വീർക്കുന്ന കുറേ അളിയന്മാരുണ്ട്. ഇത്തരം കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവന സ്വത്തും നിങ്ങൾ തന്നെ കാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.